ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരിട്ട് റെസിപ്പിയിലേക്ക് കടക്കണേ. സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇന്നൊരു ചിക്കൻ ബൺ റോളാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അതിനുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കണേണ്. ആദ്യം ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വെളുത്തുള്ളി ചതച്ചതോ അല്ലെങ്കിൽ പേസ്റ്റോ അല്ലെങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞതോ എങ്ങനെയായാലും കുഴപ്പമില്ല, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഹാഫ് ടേബിൾ സ്പൂൺ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് സവാള ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയേ. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂണ് മൈദപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മൈദപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് പാലാണ് കേട്ടോ എടുത്തേക്കണം, അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാണ്ട് തന്നെ മൈദപ്പൊടി അതിലേക്ക് മിക്സ് ചെയ്ത് നല്ലപോലെ ഇതാക്കി എടുക്കാം കേട്ടോ. കുറുകി വര കുറുകി വരണ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കണ ചിക്കൻ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പും വെള്ളവും മാത്രം ഉപയോഗിച്ചിട്ട് ചിക്കൻ വേവിച്ചെടുത്തതാണ് കേട്ടോ. അതിങ്ങനെ കൈ കൊണ്ട് തന്നെ പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഇടിച്ച മുളകുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നോക്കിയിട്ട് വേണമെന്നുള്ളവർ കുറച്ചും കൂടിയും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒന്ന് റിച്ച് ആയിക്കോട്ടെ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് ടൊമാറ്റോ സോസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും കൂടി ആയപ്പോഴത്തേക്കും നമ്മളുടെ ഫില്ലിങ് റെഡിയായി. ഇനി ഇതെല്ലാം കൂടി ഇളക്കിയിട്ട് ഒന്ന് ഒന്ന് ചൂ ചൂടാക്കിയെടുത്താൽ മതി. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഫില്ലിങ്. ഇതേ ഒരു കൺസിസ്റ്റൻസി തന്നെ ഇരിക്കണം കേട്ടോ, നല്ല കുഴ കുഴാന്നിരിക്കണം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ മമ്മൂനോട് ജ്യൂസ് അടിക്കാനുള്ള മാങ്ങ കട്ട് ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പോൾ അവനെ കാണിക്കണേണ് മൊത്തം അവിടെ പരത്തിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു പണിയായിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ എൻ്റെ ബൺ റോളിലുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ എടുത്തേക്കണത്. ഇത് ഇനിയിപ്പോൾ പരത്തിയെടുക്കണം. ഇതിങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഞാൻ പരത്തിയെടുക്കണത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഈ മാവ് ഒന്ന് പൊന്തി വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് പെട്ടെന്ന് തീർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് മാവ് നേരത്തെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്കെല്ലാം ഈസിയാണ്. അപ്പോൾ ഇതേ ഏതാണ് ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ അങ്ങോട്ട് നീളത്തിൽ പരത്തി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ മസാല നടുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത് പോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് എടുത്തിട്ട് ഒരു ഇപ്പുറത്തേക്ക് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നിന്ന് എടുത്തിട്ട് ഇപ്പുറത്തേക്കും വെച്ച് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ.
നമ്മൾ പെട്ടെന്ന് കഴിയും. എന്നിട്ട് നമ്മളിനി ഇത് കടാ ഇതേപോലെ ചെയ്ത ശേഷം തിരിച്ച് വെച്ച് കൊടുക്കണേ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അങ്ങനത്തെ കട്ട് ചെയ്തെടുക്കണേണ്. അങ്ങനെ കൃത്യമായ അളവൊന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു ഇതിനങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണേണ്. അങ്ങനെ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒരെണ്ണം ചെറുതായി. പിന്നെ കുഴപ്പമില്ല, ഇത് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കൊന്ന് വീർത്ത് വരും കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ ഇതേ ഞാനൊരു മറ്റേ പാനിൽ ഇതേപോലെ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് പ്ലേറ്റിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇത് അങ്ങോട്ട് വെച്ചേക്കണത്. അങ്ങനെ ഇത് വെച്ച് കൊടുത്തിട്ട് ഇതേ മുട്ട മുട്ടയുടെ വെള്ള ബീറ്റ് ചെയ്തെടുത്തതിൽ മുക്കി ഒന്ന് ബ്രഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വെളുത്തെള്ള അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് ചെമ്പിൽക്കും വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റീം ചെയ്യണ ചെമ്പില്ല, അതിലും ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൽ നമ്മൾ വെളുത്തെള്ള ഇടാൻ വേണ്ടി പോയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അതൊന്ന് സെറ്റായി വന്നപ്പോഴാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. എന്നാലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ നമ്മുടെ ബൺ റോള് റെഡി ആയിട്ടാ. കണ്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. മുകളിൽ ഇത്തിരി കളർ കുറവാണെന്നുള്ളൂ, പക്ഷേ അടിഭാഗം നല്ല ബ്രൗൺ ലൈറ്റ് ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഓവൻ അല്ലാത്തതുകൊണ്ടാണ്, ഓവനാണെന്നുണ്ടെങ്കിലും മേൽഭാഗം കൂടിയും നല്ല ഒരു ബ്രൗൺ ഷെയ്ഡിൽ വന്നേനെ കേട്ടോ. ഓവനില്ലെങ്കിലും നമുക്കിതൊക്കെ ഉണ്ടാക്കി കഴിക്കണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതേ നമ്മൾ നോമ്പുറക്കാനിരിക്കണേ.
കൊള്ളാലോ സാധനം.
ആണാ? ഇവളെന്തേലും വായ തുറന്നല്ല.
ഷവർമൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ ആ ഒരു ബൺ റോളിന് വരുന്നത്. നല്ല അതിൻ്റെ ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ നല്ല ജ്യൂസി ആയിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. പെട്ടെന്ന് ഒന്ന് ട്രൈ ചെയ്ത് ആർക്കും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. അധികം സം പിന്നെ ഓയിലൊന്നുമില്ല, നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കണ ആ ഒരു കടിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അതേ നാസ്തൻ്റെ പരിപാടി നോക്കണമല്ലോ. അപ്പം ഞാനിതേ വെള്ളാപ്പത്തിന് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ ഇട്ട വ്ളോഗിൽ വെള്ളാപ്പത്തിന് എങ്ങനെ മിക്സ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നല്ല പോലെ പൊന്തി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളാപ്പം ചുട്ടെടുക്കാൻ വേണ്ടി പോണേണ്. ഇതൊക്കെയാന്ന് പറയണത് ചൂടോട് കൂടി തന്നെ കഴിക്കേണ്ട സാധനങ്ങളാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചുട്ട് വെക്കാത്തത്. ആ സമയമാകുമ്പോൾ കഴിക്കണ സമയമാകുമ്പോഴത്തേക്കും ചുട്ടാൽ മതിയല്ലോ. അതുകൊണ്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നിസ്കാരം അല്ലാതെ എല്ലാം കഴിഞ്ഞ ശേഷമാണ് കഴിക്കേണ്ട സമയമായപ്പോഴാണ് കേട്ടോ വന്ന് ചുട്ടെടുത്തത്. പിന്നെ അതേ അപ്പച്ചട്ടിയിലിട്ട് ഓരോന്ന് ആയിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റുമാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള എന്താണ് വെള്ളപ്പമാണ് കേട്ടോ കിട്ടണത്. അപ്പോൾ നമുക്കിതേ അരി കുതിർക്കേ അരക്കേ പിടിക്കേ അങ്ങനെയൊന്നും വേണ്ട, അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി വെള്ളപ്പമാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കിക്കോട്ടോ. അപ്പോൾ അതിൽ ഞാൻ രാവിലെ ഇട്ട വീഡിയോയിൽ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടുനോക്കാം.
അങ്ങനത്തെ സൂപ്പർ വെള്ളപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ കൈ കൊണ്ട് തന്നെ അതേ കണ്ടില്ലേ എടുത്തിട്ട് വിട്ടു പോരുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വെള്ളപ്പം കിട്ടണത് കേട്ടോ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ ബൈ.